നമസ്കാരം. എറണാകുളം ഇടപ്പള്ളിയിലുള്ള നടൻ ദിലീപിന്റെ ദേ പുട്ട് റെസ്റ്റോറൻറ്റിലാണ്. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ദേ പുട്ട് റെസ്റ്റോറൻറ്റിൽ കയറി ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എറണാകുളത്ത് വരുമ്പോഴൊക്കെ വിചാരിക്കും ദേപ്പുട്ടിൽ കയറണമെന്ന്, പക്ഷേ അന്നൊന്നും സാധിച്ചില്ല. ഇപ്പോഴാണ് അതിനുള്ള അവസരം കിട്ടിയത്. Welcome ഡ്രിങ്കായിട്ട് നമുക്ക് വരുന്ന ഒരു സുലൈമാനിയാണ്. അതുപോലെ ആംബിയൻസിന്റെ കാര്യം പ്രത്യേകം എടുത്തു പറയണം. വളരെ ഗംഭീരമായിട്ടുള്ള കിടിലം ആംബിയൻസാണ്. സുലൈമാനി വളരെയധികം ഇഷ്ടപ്പെട്ടു. ഏകദേശം അരമണിക്കൂറോളം വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഓർഡർ ചെയ്ത 7 സുന്ദര രാത്രികളെന്ന് പറയുന്ന പുട്ടും ഊണും, വളരെ സ്പെഷ്യലായിട്ടുള്ള ഊണാണ്. 350 രൂപയാണ് ഊണിന് വരുന്ന വില. 7 സുന്ദര രാത്രികളെന്ന് പറയുന്ന പുട്ടിന് വരുന്ന വില 250 രൂപയാണ്. അതുപോലെ നമ്മളൊരു കരിമീൻ പൊള്ളിച്ചത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിന് 650 രൂപയാണ് വില. എൻ്റെ നല്ല സമയത്ത് ഏറ്റവും കൂടുതൽ സിനിമകൾ കാണാൻ തിയേറ്ററിൽ പോയിട്ടുള്ളത് ദിലീപേട്ടൻ്റെ സിനിമകളായിരുന്നു. അത് നല്ല സമയം എന്ന് ഉദ്ദേശിച്ചത് നമ്മൾ പഠിക്കുന്ന ആ ഒരു കാലഘട്ടത്തെക്കുറിച്ചാണ് പറഞ്ഞത്. Meesha Madhavan, Parakkum Thalika, Speed Track, CID Moosa, Thilakkam, Kunjikoonan, Chanthupottu, ഇഷ്ടംപോലെ സിനിമകൾ, മിഴി രണ്ടിലും, അങ്ങനെയൊക്കെ ഒരുപാട് സിനിമകൾ തിയേറ്ററിൽ പോയി കണ്ടിട്ടുള്ള സമയമാണ്. കൊച്ചി രാജാവ്, എല്ലാം സൂപ്പർ ഹിറ്റ് സിനിമകളാണ്. അന്നത്തെ ദിലീപിൻ്റെ ഒരു പീക്ക് ടൈമെന്ന് പറയാം. അപ്പോൾ ദേപ്പുട്ടിലെ ഫുഡിൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിലും, ഈ അഭിപ്രായം പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ അവരെ മോശമാക്കാൻ വേണ്ടിയൊന്നും പറയുന്നതല്ല, എൻ്റെ തികച്ചും വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. ഇപ്പോൾ ഫുഡിൻ്റെ ആയാലും എന്തിൻ്റെ ആയാലും നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് പലർക്കും ഉള്ളത്. എനിക്കിഷ്ടപ്പെടുന്ന ഫുഡ് മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, അയാൾക്ക് ഇഷ്ടപ്പെടുന്ന ഫുഡ് എനിക്കിഷ്ടപ്പെടണമെന്നില്ല. അപ്പം എൻ്റെ തികച്ചും വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. എനിക്ക് ഈ പുട്ട് ഒരു ആവറേജ് ടേസ്റ്റായിട്ടാണ് തോന്നിയത്, വലിയ സംഭവമായിട്ട് തോന്നിയില്ല. ഊണ് കഴിച്ചത് വൈഫാണ്. അപ്പോൾ വൈഫിന് ഊണ് വളരെയധികം ഇഷ്ടപ്പെട്ടെന്ന് പറയുന്നു. നമ്മൾ ഫുഡിന് വേണ്ടി ഏകദേശം അരമണിക്കൂറിന് മേളിൽ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഊണിൻ്റെ കൂടെ വന്ന ചിക്കൻ കറി ആണെങ്കിലും ഈ ബീഫ് കറിയൊക്കെ ആണെങ്കിലും, കറിയാണോ റോസ്റ്റാണോ എന്തൊക്കെയാണോ, അത് ഡ്രൈ ആയിട്ടുള്ള സംഭവമായിരുന്നു. പക്ഷേ അത് തണുത്തിരിക്കുമായിരുന്നു. വലിയ ഡ്രൈ അല്ല, എന്നാലും അതുകൊണ്ടല്ലേ ഈ ഒരു സൈസ് ഗ്രേവി ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുന്ന സംഭവമാണ്. പക്ഷേ അത് തണുത്ത് പോയി. മീൻ കറി ആണെങ്കിലും തണുത്തിരിക്കുമായിരുന്നു. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ അതിൻ്റെ അകത്തൊന്നും വലിയ ടേസ്റ്റായിട്ടൊന്നും പറയാനില്ല, അത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. പക്ഷേ ഊണ് നല്ലതായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ കുറച്ച് ചോറ് വാങ്ങിയിട്ട് പച്ചമോരും മീൻകറിയും മിക്സ് ചെയ്ത് കഴിച്ചു. സൂപ്പറായിരുന്നു, അടിപൊളിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു സംഭവം മാത്രമായിരുന്നു. കരിമീൻ പൊള്ളിച്ചത് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അത് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയുമ്പോൾ എൻ്റെ കാര്യം മാത്രമാണ്, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്, എനിക്ക് മാത്രമാണ് അത് ഇഷ്ടപ്പെടാതിരുന്നത്. ബാക്കി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് അത്ര ആൾക്കാർ ഈ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വരുന്നത്. ആ ഒരു സ്ഥാപനത്തെ നമ്മൾ ഒരിക്കലും മോശമാക്കി ഞാൻ പറയില്ല, കാരണം അത്രയ്ക്ക് നല്ലൊരു സ്ഥാപനമാണ്, വളരെ നല്ല സർവീസാണ്, അതുപോലെ അടിപൊളി ആംബിയൻസാണ്. പിന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല, അത്രയേ ഉള്ളൂ.
പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത് സാധാരണക്കാർക്ക് വേണ്ടിയുള്ള സ്ഥാപനമല്ല, എറണാകുളം ടൗണിലുള്ള ഒരു വലിയ സ്ഥാപനമാണ്. അപ്പോൾ അവിടുത്തെ വിലയും കാര്യങ്ങളൊക്കെ അല്പം കൂടുതലായിരിക്കും. നിങ്ങൾ ദേ പുട്ട് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ.